നിങ്ങളറിഞ്ഞോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്ന് മുതൽ കേരളത്തിൽ സൂര്യന് നിഴലുണ്ടാവില്ലത്രേ. അതെ, അന്നു മുതൽ കേരളത്തിൽ ആഗോള പ്രതിഭാസമായ സീറോ ഷാഡോ ഡേകൾ ആരംഭിക്കുകയാണ്. Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഇത്തവണ നാം സംഘടിപ്പിക്കുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് ഏതാനും ലോക റെക്കോർഡുകൾ സ്ഥാപിക്കുവാനുള്ള പരിശ്രമം കൂടിയാണ്. ക്രിസ്തുവിന് ഇരുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് പുരാതന ഗ്രീസിലെ എറോത്തസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞൻ സീറോ ഷാഡോ ദിനത്തിൽ നിഴലുപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച അത്ഭുത വിദ്യയാണ് ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിജ്ഞാനവും വിനോദവും സമ്മാനങ്ങളും നൽകുന്ന കൗതുകകരമായ ഒരു ഭൗമശാസ്ത്ര പരിസ്ഥിതി മത്സരമായി വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്നത്. റെക്കോർഡ് അറ്റംപ്റ്റിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാലയങ്ങളെയും ശാസ്ത്ര കുതുകികളെയും പരിസ്ഥിതി ക്ലബ്ബുകളെയും സഹകരിക്കുവാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വർഷം മലയാള mission, Kozhikode DIET, science club, E T club, gifted children programme എന്നിവയുടെ സഹകരണത്തോടെ ലോകത്തെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത zero shadow contest twenty twenty ഫോറിന് തുടർച്ചയായി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ഇന്ത്യയിലെ പതിനഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തെ അമ്പതിലധികം രാഷ്ട്രങ്ങളിൽ നിന്നുമായി ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ ഓൺലൈനായി പങ്കെടുപ്പിച്ചുകൊണ്ട് ലോക റെക്കോർഡുകൾ സ്ഥാപിക്കുവാൻ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ടാസ്കുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുവാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. കോമ്പസ് ഇല്ലാത്ത, ഡി ജി പി എസ് ഇല്ലാത്ത, ടോട്ടൽ സ്റ്റേഷൻ ഇല്ലാത്ത, ലിഡാർ സർവേ ഇല്ലാത്ത ബി സി ഇരുന്നൂറ്റി നാൽപ്പതിൽ എങ്ങനെ നിഴലുപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചു എന്ന ശാസ്ത്രസത്യമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും നേരിട്ട് അറിയുവാൻ പോകുന്നത്. അതോടൊപ്പം ഭൂമിയുടെ അക്ഷാംശം, രേഖാംശം, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, സീസണുകൾ മാറി മാറി വരുന്നത്, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, വേലിയേറ്റം, വേലിയിറക്കം, സീറോ ഷാഡോ ഡേ എന്നിങ്ങനെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾക്കും ഈ പ്രോഗ്രാമിലൂടെ ഉത്തരം ലഭിക്കുന്നതാണ്. കേരളത്തിൽ നിന്നും ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന പദ്ധതികളുടെ പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള പ്രത്യേക പരിസ്ഥിതി അവാർഡുകളും നൽകുന്നുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം അഥവാ DIET Kozhikode, education department, science club, Malayalam mission, world Malayali federation, Indian oil corporation എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ഡേ സംഭവിക്കുന്ന ഏപ്രിൽ പതിനൊന്ന് മുതൽ കാസർകോട്ട് സീറോ ഷാഡോ ഡേ സംഭവിക്കുന്ന ലോക ഭൗമദിനം കൂടിയായ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയുള്ള പന്ത്രണ്ട് ദിവസ കാലയളവിൽ ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് നാം നടത്തുന്ന ആഗോള മലയാളി സുസ്ഥിര വികസന ഹരിത സംഗമത്തിലും ശാസ്ത്ര ഹരിത കലാമത്സരങ്ങളിലും പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാലയങ്ങളിലെ ബന്ധപ്പെട്ട അധ്യാപകരും സഹകരിക്കുവാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഫിൽ ചെയ്യണമെന്നും ഇതിൻ്റെ തുടർ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് team green clean Kerala mission.